ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ പള്ളി ഇമാം റിമാൻഡിൽ. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ബാസിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്, റിമാൻഡിൽ വിട്ടത്. 20-കാരിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. ഫോണിൽ വിളിച്ച് കാര്യം പോലും പറയാതെ തലാഖ് ചൊല്ലുകയായിരുന്നുവെന്ന് യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൾ ബാസിത്ത്. ഇദ്ദേഹം ചെറിയ പുള്ളിയല്ല, ഒരു പള്ളിയിലെ ഇമാമാണ്, ചെറിയ പയ്യനാണ്. ഒരു 20 വയസ്സുകാരി വിവാഹം കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കച്ചട ആ ഒരു പെൺകുട്ടിയായിട്ടുണ്ടാക്കി. കഴിഞ്ഞ 19-ാം തീയതി ഫോണിലൂടെ വിളിച്ച് അങ്ങ് തലാക്ക് ചൊല്ലി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിവാഹ വീര്യ കൃത്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഈ തലാക്ക് ചൊല്ലപ്പെട്ട ആ പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രതികരണം.
നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവര് ഒരു വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അത് അവരുടെ സ്വന്തം വീട്ടില് നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയും 19-ാം തീയതി പെട്ടെന്നാണ് വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറയുന്നതിന് മുമ്പേ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ 3 വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞു ഇനി നമ്മൾ തമ്മിലൊരു ബന്ധവും ഇല്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്നാ പറഞ്ഞത്.
എന്തോ ഒരു വലിയ തോന്നിവാസമാണ് ഇവൻ കാണിച്ചതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ പത്തനംതിട്ടയിലെ ഒരു ചെറിയ പള്ളിയിൽ ഇമാമായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇവൻ ഈ ഒരു തലാഖൊക്കെ ഈ പെൺകുട്ടിയെ ചൊല്ലിയിട്ടും അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പോൾ അവിടെ അന്വേഷിക്കുന്ന സമയത്ത് അറിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2 ദിവസത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ അവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഈ പള്ളി ഈ കമ്മിറ്റിക്കാർ ഇദ്ദേഹത്തെ അന്വേഷിച്ചു. അന്വേഷിക്കുന്ന സമയത്ത് പറഞ്ഞ് ഇദ്ദേഹം ഒരു ആക്സിഡന്റ് പറ്റി കിടക്കുകയാണ്, അപ്പോൾ ഇപ്പം വരാൻ പറ്റത്തില്ല, കുറേ ദിവസം കഴിഞ്ഞേ വരാൻ പറ്റൂ എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ തലാക്ക് ചൊല്ലിയ സമയത്ത് ഈ പെൺകുട്ടി ഒരു വക്കീലിനെ പോയി കണ്ടതിന് ശേഷം ചവറ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അപ്പോൾ ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവനെ പൊക്കി അകത്തിട്ടു. അങ്ങനെ ഈ ചവറ കോടതിയിൽ ഇവനെ ഹാജരാക്കി. അങ്ങനെ ഇവനെ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ഇവിടെ രണ്ട് കാര്യം എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഇവനൊരു പള്ളി ഇമാമാണ്. ഈ പള്ളി ഇമാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പേര് ബഹുമാനിക്കുന്ന ഒരു കാര്യമാണ്, അതൊരു ദൈവിക പ്രവൃത്തിയാണ്. അപ്പോൾ ഇവനെ ഇമാം എന്ന് ഇനി വിളിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ എന്നാൽ ഈ പെൺകുട്ടിയുടെ കാര്യം എടുക്കുന്ന സമയത്തും വളരെ കഷ്ടമാണ്. ഏകദേശം 20 വയസ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും തുടർച്ചയായിട്ട് ഇങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രായം വളരെ കുറവുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നത് വ്യാപകമായിട്ട് ഇങ്ങനെ തുടർന്നു വരികയാണ്. അതാണ് വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ആദ്യമേ ഒരു വിവാഹം കഴിച്ചതാണ്. അതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരെ സംബന്ധിച്ച് ഇതൊന്നും അന്വേഷിച്ചില്ലേ എന്ന് ഉള്ളൊരു ചോദ്യം വരും. അതായത് 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇവന് കെട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇവന് കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഇവനും വലിയ പ്രായമൊന്നും കാണത്തില്ല, 10-25 വയസ്സാണ്. അപ്പോൾ ഈ 25 വയസ്സിന്റെ ഇടയ്ക്ക് ഇവൻ ഇമാമായിട്ട് ഇരുന്നുകൊണ്ട് ഇവൻ വേറൊരു വിവാഹം കഴിച്ചു. ആ ഒരു വിവാഹം മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു പെൺകുട്ടിയെ തലാക്കൊന്നും ചൊല്ലാതെ വിവാഹമോചനം ഒന്നും നേടാതാണ് അവൻ ഈ ഒരു പെൺകുട്ടിയെ 20-കാരിയെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ആ വീട്ടുകാരെ നമുക്ക് കുറ്റം പറയേണ്ടി വരും. ഈ 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഒരുത്തന്റെ കൂടെ കെട്ടിച്ചുവിടുക എന്നുള്ളത് അത് ഈ ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിക്കുന്ന ഒരു കാര്യമല്ല. അത് തുടർച്ചയായിട്ട് ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വൃത്തികെട്ട തെണ്ടിക്ക് ഈ ഇസ്ലാമിക നിയമം അനുസരിച്ച് തലാഖ് കൊല്ലുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. എന്ന് പറഞ്ഞാൽ ഇവ ഇമാമാണല്ലോ. അപ്പൊ ഈ ഒരു ഇമാം എന്നൊക്കെ പറയുമ്പോൾ ഈ ഖുറാനൊക്കെ വിശദമായിട്ട് അരച്ചു കലക്കി പഠിക്കുന്നതാണ്, മദ്രസകളിലൊക്കെ കൃത്യമായ രീതിയിൽ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ടാണ് ഇവന് ഇമാമാവുന്നത്. ഇവൻ പള്ളിയിലൊക്കെ കൃത്യമായ രീതിയിൽ പ്രസംഗിക്കും, ഇതിനെക്കുറിച്ചൊക്കെ കോരം കോരം പ്രസംഗിക്കുന്ന ആളായിരിക്കും. അപ്പോൾ ഇത്തരത്തില് ഇസ്ലാമിക വ്യക്തി നിയമം അനുസരിച്ച് ഒരു ഭാര്യയെ 3 പ്രാവശ്യം തലാഖ് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിവാഹബന്ധം വേർപെട്ടു. അത് പണ്ടായിരുന്നു. അതിനുശേഷം 2019 ഇന്ത്യ ഗവൺമെന്റ് ആ ഒരു നിയമം പരിഷ്കരിക്കുകയും ഇങ്ങനെ ഫോണിലൂടെയൊക്കെ വിളിച്ച് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണെന്ന് ആ ഒരു നിയമം നിലവിൽ വരികയും ചെയ്തു. അത് ഇവന് അറിയത്തില്ലയോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. 2019 ഇന്ത്യ ഗവൺമെന്റ് ഈ മുത്തലാഖ് നിയമം പരിഷ്കരിച്ചതാണ്. പുതിയ നിയമം നിലവിൽ വന്നു. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ 115(2), 151(3), 152 എന്നീ വകുപ്പുകൾ പ്രകാരം ഇത്തരത്തിൽ ഫോണിലൂടെയൊക്കെ വിളിച്ച് തലാഖൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്, അകത്ത് കിടക്കും. ആ ഒരു വകുപ്പിലാണ് ഇപ്പോൾ ഇവനെയും അകത്തിട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അതായത് 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇത്തരത്തിൽ 20 വയസ്സെന്നൊക്കെ പറഞ്ഞ ഒരു പക്വതയുമില്ലാത്ത പ്രായമാണ്. അതായത് ഒരു പെൺകുട്ടികളൊക്കെ ഒരു 10-25 വയസ്സ് കഴിഞ്ഞ് വേണം കെട്ടിച്ചു വിടേണ്ടത്, കുറച്ചുകൂടെയൊക്കെ പക്വതയായിട്ടും. ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലെ മതപരമായ ആചാരങ്ങളൊക്കെ മുറുകെ പിടിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ പെൺകുട്ടികളെ ചെറുപ്പത്തിലെ ഇങ്ങനെ കെട്ടിച്ചു വിടുന്നു വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന മുസ്ലിങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ മുസ്ലിങ്ങളുണ്ട്. അവരുടെയൊക്കെ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിടുന്നത് ഇതുപോലെ 10-25 വയസ്സ് കഴിഞ്ഞാണ്. അവൻ കെട്ടിയതും 25 വയസ്സ് കഴിഞ്ഞുള്ള പെൺകുട്ടിയാണ് കെട്ടിയിരിക്കുന്നത്. ഇതുപോലെ ചെറുപ്പത്തിലെങ്ങും കെട്ടാറില്ല. അങ്ങനെ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കാൻ അങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കുന്ന ആളുകളെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല മുസ്ലിങ്ങളുടെ ഇടയിൽ. എന്നാൽ കുറച്ച് വളരെ ചുരുക്കം മുസ്ലിങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ചെയ്യുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊന്നും ശരിയായ നടപടിയല്ല. ഇതിനൊക്കെ മാറ്റം വരേണ്ട കാലം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. ഈ 20 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഈ News റിപ്പോർട്ടറോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇവനൊരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടിയെ വിളിക്കുകയാണ്. ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഈ പെൺകുട്ടിയെ വിളിച്ചിട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇവ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പെൺകുട്ടിയെ പൂർണ്ണമായിട്ടങ്ങ് തെറി വിളിക്കുകയാണ്. അങ്ങനെ ചീത്ത വിളിച്ചതിന് ശേഷം ഇടയ്ക്ക് വെച്ചിട്ട് ഇവനങ്ങ് തലാക്ക് കൊല്ലുകയാണ്. എന്നിട്ട് ഈ തെണ്ടി ഈ പെൺകുട്ടിയോട് പറയുകയാണ്, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ ഇനി സംസാരിക്കാൻ പാടില്ല, ഇനി ഞാൻ നിന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഹറാമാണെന്ന്. അപ്പൊ ഈ തെണ്ടിയൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങളാണ് ഇതുപോലെ ഇമാമായിട്ടിരിക്കുന്ന ഇത്തരം ആളുകൾ കാണിക്കുന്നത്. എല്ലാ ആളുകളും ഇല്ല, നല്ല രീതിയിൽ മതപരമായിട്ട് ആ ഒരു ചിട്ടയിലും ആ ഒരു രീതിയിലൊക്കെ പോകുന്ന നല്ല ഇമാംമാരുണ്ട്. അപ്പൊ അവരെയൊക്കെ പേര് കേൾപ്പിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ തെണ്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഇവന്മാർ ഇത്തരത്തിലുള്ള പോക്കൃത്തരമൊക്കെ കാണിച്ചാണ് ഈ ഒരു സമുദായത്തിന്റെ വില കളയുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും മുത്തലാഖ് നിയമം മാത്രം വെച്ചല്ല ഇവനെ അകത്താക്കിയിരിക്കുന്നത്. ഇവൻ ആദ്യം ഒരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടിയെ ഇവന് ഡൈവോഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു വിവാഹ തട്ടിപ്പ് വീരൻ കൂടിയാണ് ഇവൻ. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ ഡൈവോഴ്സ് ചെയ്യാതെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് ഒരു വിവാഹ തട്ടിപ്പാണ്. അപ്പോൾ എന്തായാലും ആ പെൺകുട്ടിയെയും അവരുടെ വീട്ടുകാരെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. എന്തായാലും പരാതി കൊടുക്കുവാൻ അവർ തയ്യാറായല്ലോ. ഇത്തരത്തിൽ പരാതി കൊടുക്കാതിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പാവപ്പെട്ട ആളുകൾക്കൊന്നും ഇത്തരത്തിൽ പരാതി കൊടുക്കാനോ അതിന്റെ പുറകെ നടക്കാനോ ഒക്കെ അവർക്ക് മെനക്കെടത്തില്ല, അവർക്ക് സമയമില്ല. ചില ആളുകൾക്ക് പേടിയാണ്. അപ്പോൾ അത്തരത്തിൽ പേടിച്ച് മാറി നിൽക്കുന്നതാണ് ഇത്തരത്തിലുള്ളവന്മാർക്ക് വളമാവുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ പരാതി കൊടുത്ത് 2019 ഈ ഒരു തലാഖ് നിയമം അനുസരിച്ച് ഇവനെ അകത്താക്കി ഇവനെ മാക്സിമം ഉള്ളിൽ കിടത്തണം. കിടത്തിയെങ്കിൽ മാത്രമേ കിടത്തി മറ്റുള്ളവർ ഇത് കണ്ടു പഠിക്കണം. അതായത് ഇത്തരത്തില് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇതുപോലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. ഇവനിപ്പോൾ ആദ്യം കെട്ടിയതും രണ്ടാമത് കെട്ടിയതുമായിട്ട് രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇവൻ നശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവൻ ഇനി ഇറങ്ങി വേറൊരാളെ കെട്ടാനും പാടില്ല. ആ രീതിയിൽ ഇവനെ പൂട്ടണം. എന്നാൽ മാത്രമേ ഇത്തരം ആളുകളുടെ ഒരു എണ്ണം കുറഞ്ഞു കിട്ടത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്തരം വൃത്തികെട്ടന്മാരെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.